ഇത്രയും കാലം ഞാൻ ഇതെല്ലാം മറച്ചു വെച്ചു. ഇനി ഞാൻ ഇതെല്ലാവരോടും പറയാൻ തന്നെ പോവാ.
പൈസ കടം വാങ്ങിയതും അതുമായി ബന്ധപ്പെട്ട് രേഷ്മ തങ്കച്ചന്റെതും അതുപോലെ സുധിയുടെ വോയിസുകൾ കുറച്ച് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കണ്ണീ ചോരയില്ലാത്ത വർത്താനം പറയല്ലേ കമാരാ.
സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
എന്റെ വൈഫിന് അനിയനെ ഒന്ന് പരിചയപ്പെടണമെന്ന് അഖിലിനെ ഞാൻ കൊടുക്കാവേ.
ഓഹോ, അപ്പൊ ഞാൻ സംശയിച്ചത് തന്നെയാണ് പ്രശ്നം.
അഖിലേ, നാട്ടിലെവിടെ അഖിലേ? കണ്ണൂരല്ലേ?
ആ, അതിന്റെ കാര്യത്തൊരു തീരുമാനമായി.
ആ, ഇവിടെ കിടപ്പുണ്ട്. നാട്ടിലെന്നാ വരിക? ഇങ്ങോട്ട് പറഞ്ഞേ, ഞങ്ങളെ കണ്ടായിരിക്കുമല്ലോ സ്റ്റാർ മാജിക്കില്.
അതിന്
അതിനൊന്നും ഇല്ലേ.
പിന്നെ കൊച്ചു ടി വി കാണണം കേട്ടോ. അപ്പം കുറച്ച് ബുദ്ധിമുട്ടായി പോയി ഏട്ടൻ. ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ മനസ്സിന് ഒരുപാട് thanks.
എന്തൊരു അഭിനയ, കൊറേ നേരം പിടിച്ചിക്കാൻ പറ്റില്ല, പക്ഷെ കൊള്ളാം.
എന്നെ പോലെ ഒരു സെലിബ്രിറ്റിയെ താനൊരു നാല് ദിവസമായിട്ടിട്ട് പറ്റി പറ്റിക്കുകയാണെന്ന് തന്നെ ചേട്ടൻ പറയുള്ളൂ.
എല്ലാം വിധി, അല്ലാന്താ.
ഇത് കിട്ടാനുള്ള പൈസ അല്ല കേട്ടോ. കിട്ടാനോ ഇവരാർക്കെങ്കിലും കടം കൊടുത്തിട്ട് ഇങ്ങോട്ട് കിട്ടാനുള്ള പൈസ ഒന്നുമല്ല.
അതെന്താ മനോജ് അങ്ങനെ പറയണ?
അങ്ങോട്ട് ചോദിക്കുന്നതാ. അങ്ങോട്ട് ചോദിച്ചിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കൊടുക്കാത്തവരെ മെക്കെട്ട് ഇടിച്ച് കയറുന്ന രീതിയിലുള്ള സംസാരമാണ് ഈ കേട്ടത്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
അഖിലേ, ഞാൻ അംജിത്താണോ? ഇതാരാ?
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട.
കെ മനസ്സിലായി ചേച്ചി, ഇത് അംജിത്താണോ അഭിജിത്താണോ ആരാന്നല്ല. അപ്പം ഒന്നിൽ കൂടുതൽ ആളുകളോട് ഈ പറഞ്ഞ വൈഫ് ഉൾപ്പെടെ സന്തോഷത്തോടും സ്നേഹത്തോടും പറയുന്നുണ്ട് പൈസ അയച്ചോ, ചേട്ടൻ ഇല്ലായ്മ കൊണ്ടാണ്.
അങ്ങനെ ഒരു കാശോ എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
അന്ന് മുതലേ നാട്ടുകാരെ പറ്റിച്ച് പലയിടത്തും നിന്നും പൈസകൾ തട്ടിക്കൊണ്ടിരുന്നു എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്.
ഒരു പ്രത്യേക ജീവിതല്ലേ.
അവനാളൂടായിപ്പൻ സാറേ.
പൈസ എരന്ന് മേടിക്കുന്നതിന്റെ ഒരു രീതി, അതായത് ഫാമിലിയോട് അറിഞ്ഞുകൊണ്ടാണ് എന്നാണ് കാണിച്ചത്.
ഇയാളേതോ കാട്ടുകളാ.
എടാ നീയൊക്കെ, എടാ ഞാനൊരു കാര്യം പറയട്ടെ. എടാ അംജിത്തെ, നീ എന്നാ വർത്ത, നീ ആരാ?
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? എന്താ അവൾക്ക് ഒരു മനുഷ്യ പറ്റില്ലാത്തത്? അങ്ങനെ അവളുടെ പ്രകൃതം.
നേരത്തെ അഭിജിത്ത് എന്ന് പറഞ്ഞ സ്നേഹത്തെ വിളിച്ച രേഷ്മ തങ്കച്ചനാണ് നീ ആരട്ടാ?
എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല മിസ്റ്റർ.
ഓ, രേഷ്മ തങ്കച്ചൻ ഒരു തങ്കച്ചൻ തന്നെയാണ്. ഓ, തങ്കച്ചന്റെ മുതലല്ലേ.
ആ, അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
എന്നിട്ട് കാര്യമില്ല, കാരണം കാശ് തിരിച്ചു ചോദിച്ചു പോയല്ലോ.
എടാ അംജിത്തെ, എന്നും കുന്നും ഞങ്ങൾ ഇങ്ങനെയൊന്നും കിടക്കത്തില്ല. ഞങ്ങൾക്ക്
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
പൈസ വരും, വരുമ്പോ ആ പെണ്ണിന്റെ പത്ത് പതിനാല് രൂപയുള്ളൂ, അതങ്ങ് കയ്യിലോട്ടങ്ങ്.
കേട്ടല്ലോ കേട്ടല്ലോ രേഷ്മ തങ്കച്ചന്റെ അടുത്ത്.
മനുഷ്യന് ലോകത്തിലെ ഏറ്റവും വലുത് സ്നേഹ. പണം ഇന്ന് വരും, നാളെ പോവും, നാളെ വരും, മറ്റന്നാ പോവും, മറ്റന്നാ വരും.
പൈസ കൊടുത്ത പൈസ തിരിച്ചു ചോദിച്ചതിന്റെ അവസ്ഥയാണ് അഭിജിത്തിന്റെ അവസ്ഥ. അവന്റെ കയ്യിലിരുന്ന പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിയ അവസ്ഥയാണ് അവനുണ്ടായിട്ടുള്ളത്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു. കരുതിയിരുന്ന മത്തായിച്ച, ഏത് നിമിഷവും നമ്മളെ പറ്റിക്കും.
നീ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇങ്ങെടുത്താ അത് ഞാൻ ആദ്യം മേടിക്കാം, എന്നിട്ട് ഞാൻ നിനക്കുള്ള പണി അങ്ങോട്ട് തരാം.
അതെന്നെ ബേബിച്ചിട്ട് ഒരുമാതിരി മറ്റടുത്ത് വർത്തമാനം പറയണ.
കേട്ടോ.
പക്ഷെ നീ എന്റെ അടുത്ത് ഈ കാ- മൂന്നാല് ദിവസമായിട്ട് കാണിച്ച ഊമ്പിത്തരത്തിന് നിന്റെ അടുത്ത് ദൈവം ചോദിച്ചോളൂ.
അല്ല, സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന കേൾക്കാൻ സൗകര്യമില്ല.
ഇത്രക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി. മഹാന്മാരടുത്തെറിഞ്ഞ മനസ്സിലെ വിഗ്രഹം വീണുടഞ്ഞു പോകുന്ന പറഞ്ഞ എത്ര സത്യ.
കേട്ടോ. രണ്ടാമത്തെ അങ്ങോട്ടുള്ള പണി ഇങ്ങോട്ടുള്ള പണിയൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം.
നീ ഇത് അനുഭവിക്കണോടാ, ആയുഷ്കാലം മുഴുവനും നീ ഇത് അനുഭവിക്കണം. മതി ശവത്തി കുത്തിയത്. കുത്തും ഈ ശവത്തി ഞാൻ ഇനിയും കുത്തും.
കേട്ടോ. ആദ്യം നീ ഇങ്ങോട്ട് പണിതാ, എന്നിട്ട് ഞാൻ നിനക്കിട്ടുള്ള പണി അങ്ങോട്ട് തരാം.
സാറെ കുറിച്ച് ഓർക്കുമ്പോ എനിക്ക് ഭയങ്കര ലജ്ജ തോന്നുന്നു.
കഷ്ടപ്പെട്ട് വളർന്നു വന്ന ആർട്ടിസ്റ്റാണ് ഞാൻ. എന്റെ അടുത്ത് ഈ കാണിച്ച ദൈവദോഷത്തിന് നീ അനുഭവിച്ചില്ലെങ്കിൽ
നശിച്ച് നാറാണക്കല്ലെടുക്കും.
നീ ആലാ ഒരാളായിട്ട് ചുമ്മാ പ്രാവണ.
പിന്നെ അല്ലാതെ.
എന്റെ പേര് നീ മാറ്റിട്ടോ. നീ എന്നെ കൊല്ലം കൂതിന്ന് വിളിച്ചോ കേട്ടോ.
എന്താടാ
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
നീ സഭ്യതയുടെ അതിർവരമ്പുകൾ വീണ്ടും ലംഘിക്കുന്നു കുട്ടാ.
കപിലാണേലും ആരാണേലും ഞങ്ങളായാലും പറഞ്ഞിട്ടാണോ പൈസ കൊടുത്തതും കാറ് കൊടുത്തതും ഒക്കെ?
പാലം കടക്കോളം നാരായണ, പാലം കടന്നപ്പോ കൂരായണ അല്ലേ? അതേടാ.
സുധിച്ചേട്ടൻ സെലിബ്രേറ്റ് ചെയ്യാ.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
പുള്ളിയുടെ കയ്യിൽ ഈ ഒരു വർഷമായിട്ട് ഇത്ര ബുദ്ധിമുട്ടാ. അതൊന്നും അറിയാൻ നിങ്ങൾ വന്ന് തല വെച്ച് കൊടുത്തിട്ട് പിന്നെ എന്നോട് എന്തിനാ?
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? எங்க பார்த்தாலும் நீ.
ഇമ്മാതിരി കച്ചറ ടീം വേറെ ഇല്ലെന്ന് തന്നെ ഞാൻ പറയും.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
കയ്യിലിരുന്ന പൈസ തിരിച്ചു വായിച്ചപ്പം കൊണച്ച് കാണിച്ചു കൊടുക്കുന്നതാണ്. മുണ്ടോക്കി കാണിച്ച സ്വഭാവമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്.
പിന്നെ മൂച്ചേട്ടെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കും. ഞാൻ.